നമസ്കാരം. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനെ ആഭ്യന്തര പ്രശ്നത്തിലാക്കിയതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പാക് സൈന്യവും ഭരണകൂടവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ രൂക്ഷമാവുകയും ഈ ഭിന്നത മുതലെടുത്ത് അമേരിക്കയും ചൈനയും സ്വന്തം താല്പര്യങ്ങൾക്കായി നീക്കങ്ങൾ നടത്തുകയാണെന്നും സൂചനകൾ പുറത്തുവരുന്നു. ഈ സാഹചര്യം ഇന്ത്യക്ക് അനുകൂലമായ നയതന്ത്രപരമായ മേൽക്കൈ നൽകുന്നുണ്ട്. കാരണം ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനെ ഞെട്ടിച്ചിരുന്നു. പാകിസ്ഥാനിലെ പാക് അധീന കശ്മീരിലെ ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ മിസൈൽ ആക്രമണങ്ങൾ പാക് സൈന്യത്തിന് വലിയ തിരിച്ചടിയായിരുന്നു. ചൈനീസ് നിർമ്മിത എയർ ഡിഫൻസ് സംവിധാനങ്ങൾ പോലും ഇന്ത്യയുടെ മിസൈലുകൾക്ക് മുന്നിൽ പരാജയപ്പെട്ടു എന്നത് പാക് സൈന്യത്തിനിടയിൽ വലിയ അതൃപ്തിക്ക് കാരണമായി. ഈ ഓപ്പറേഷനെ തുടർന്ന് pakistan തിരിച്ചടി നൽകാൻ ശ്രമിച്ചെങ്കിലും ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തടയുകയായിരുന്നു. ഇന്ത്യക്ക് ഒരു ചെറിയ പോറൽ പോലും ഏൽക്കാതെ പാകിസ്ഥാന്റെ പതിമൂന്ന് വ്യോമതാവളങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചുവെന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ വ്യക്തമാക്കിയത് പാകിസ്ഥാന്റെ സൈനിക നേതൃത്വത്തിന് വലിയ നാണക്കേടുണ്ടാക്കി. ഇത് പാക് സൈന്യത്തിനുള്ളിൽ വലിയ വിമർശനങ്ങൾക്ക് വഴിവെക്കുകയും ഭരണകൂടവുമായി അവർക്ക് ഭിന്നതയുണ്ടാക്കുകയും ചെയ്തു. സൈനിക നേതൃത്വത്തിന്റെ കഴിവില്ലായ്മയെക്കുറിച്ച് ഭരണകൂട തലപ്പത്ത് നിന്നും ചോദ്യങ്ങൾ ഉയർന്നതായും വിവരമുണ്ട്. അതേസമയം പാകിസ്ഥാനിലെ ഈ ആഭ്യന്തര കലാപം മുതലെടുത്ത് അമേരിക്കയും ചൈനയും തങ്ങളുടെ തന്ത്രപരമായ താൽപര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുകയാണെന്ന വിലയിരുത്തലുകളും ഉണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് donaldtramp പാകിസ്ഥാന്റെ സൈനിക നേതൃത്വവുമായി അടുപ്പം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. പാക് സൈനിക മേധാവി അസിം മുനീറിനെ വൈറ്റ് ഹൗസിൽ സ്വീകരിച്ചത് ഇതിന്റെ ഭാഗമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത് പാകിസ്ഥാനിലെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ ദുർബലപ്പെടുത്തുകയും സൈനിക നേതൃത്വത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുകയും ചെയ്യുന്നു. പാകിസ്ഥാന്റെ സാമ്പത്തിക പ്രതിസന്ധി മുതലെടുത്ത് പുതിയ വ്യാപാര ധാതു ഉടമ്പടികൾക്ക് ട്രംപ് ഭരണകൂടം ശ്രമിക്കുന്നുണ്ട്. കൂടാതെ ചൈനീസ് പ്രതിരോധ സംവിധാനങ്ങളുടെ പ്രകടനം മോശമായത് കാരണം pakistan ഇപ്പോൾ പടിഞ്ഞാറൻ സൈനിക സാങ്കേതിക വിദ്യയ്ക്കായി ശ്രമിക്കുന്നത് അമേരിക്കയ്ക്ക് ഒരു അവസരമാണ്. പാകിസ്ഥാന്റെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായ china ഈ സാഹചര്യത്തിൽ തന്ത്രപരമായ ഇരട്ടത്താപ്പ് നയമാണ് സ്വീകരിക്കുന്നത്. ഒരു വശത്ത് പാകിസ്ഥാന് സൈനികവും സാമ്പത്തികവുമായ പിന്തുണ നൽകി ഇന്ത്യക്കെതിരായ ഒരു തുറുപ്പുചീട്ടായി പാകിസ്ഥാനെ നിലനിർത്താൻ china ശ്രമിക്കുന്നു. അതേസമയം പാകിസ്ഥാനുമായി america അടുക്കുന്നത് ചൈനയെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. pakistan കടക്കെണിയിലായിട്ടും china വലിയ തോതിലുള്ള വായ്പകൾ നൽകി പാകിസ്ഥാനെ തങ്ങളുമായി ബന്ധിപ്പിച്ചു നിർത്താൻ ശ്രമിക്കുന്നു. അതേസമയം പാകിസ്ഥാനിലെ ഈ ആഭ്യന്തര ഭിന്നതയും അന്താരാഷ്ട്ര ഇടപെടലുകളും ഇന്ത്യക്ക് അനുകൂലമായ സാഹചര്യമാണ് ഒരുക്കുന്നത്. പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾക്ക് ഇത് കരുത്തു പകരുന്നു. ഭീകരതയെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാന്റെ നിലപാടുകൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ തിരിച്ചടി നൽകാനും സൈനികപരമായി പാകിസ്ഥാനെ ദുർബലപ്പെടുത്താനും ഇന്ത്യക്ക് സാധിച്ചു. സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെച്ചതും പാക് പൗരന്മാരുടെ വിസ റദ്ദാക്കിയതും ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ കടുത്ത നടപടികൾ പാകിസ്ഥാന് മേൽ സമ്മർദ്ദം വർദ്ധിപ്പിച്ചു. ചുരുക്കത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനിൽ വലിയ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് വഴിവെക്കുകയും ഇത് അമേരിക്കയുടെയും ചൈനയുടെയും ഇടപെടലുകൾക്ക് അവസരമൊരുക്കുകയും ചെയ്തു.
എന്നാൽ ഈ സാഹചര്യത്തിൽ പോലും ശക്തമായ നിലപാടുകളിലൂടെ ഇന്ത്യ തങ്ങളുടെ ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുകയും മേഖലയിൽ തങ്ങളുടെ മേൽക്കൈ ഉറപ്പിക്കുകയും ചെയ്യുകയാണ്. Web desk Tatwamayi News.